നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കോൺഗ്രസ് നേതാവും കോലഴി ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന കെ ജെ ചാണ്ടിയുടെ ആറാം ചരമവാർഷികം കോലഴി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് കോലഴി അധ്യക്ഷനായിരുന്നു. D C C general secretary N R Satheesan, Congress block president P G Jayadeep, K A Govindan, P S Venugopal, M R Raveendran, K N Narayanan, Jiso Lonappan, P D Anto, T S Raghavan, Suresh M S, P I Lonappan, M R Shantha, M V Bharathan, Sarath Poovani, C A Sankarankutty, Jayakrishnan Kolazhy, Praveen Ramachandran, Jithu Kuttoor എന്നിവർ പ്രസംഗിച്ചു.
വൈദ്യുതി ബില്ല് വർദ്ധിച്ചതോടുകൂടി ഇനി ഞങ്ങൾ ചൂട്ട് കെട്ടണോ, കെട്ടിയിട്ട് നേരം വെളുപ്പിക്കണോ, അതേ മെഴുകുതിരി കത്തിക്കണോ, അതോ മണ്ണെണ്ണ വിളക്ക് കത്തിക്കണമെങ്കിൽ ഞങ്ങൾക്ക് മണ്ണെണ്ണയും കിട്ടാനില്ല. വളരെ വേദനയോടുകൂടി പറയാണ്. കാരണം ഒരു മണ്ണെണ്ണ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ടെങ്കിലും ഞങ്ങൾക്ക് നേരം വെളുപ്പിക്കാമെന്ന് കരുതാൻ കഴിയാത്തൊരു ഭരണവും വളരെ ദുർഘടമായിരിക്കുകയാണ്. വൈദ്യുതി ബില്ല് വർദ്ധിച്ചതോടുകൂടി ഇനി ഞങ്ങൾ ചൂട്ട് കെട്ടണോ, കെട്ടിയിട്ട് നേരം വെളുപ്പിക്കണോ, അതേ മെഴുകുതിരി കത്തിക്കണോ, അതോ മണ്ണെണ്ണ വിളക്ക് കത്തിക്കണമെങ്കിൽ ഞങ്ങൾക്ക് മണ്ണെണ്ണയും കിട്ടാനില്ല. വളരെ വേദനയോടുകൂടി പറയാണ്. കാരണം ഒരു മണ്ണെണ്ണ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ടെങ്കിലും ഞങ്ങൾക്ക് നേരം വെളുപ്പിക്കാമെന്ന് കരുതാൻ കഴിയാത്തൊരു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.